നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം
ഏവർക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
സന്ധ്യാദീപം.
ഓരോ ദേവീ ദേവന്മാർക്കും ഗായത്രി മന്ത്രങ്ങളുണ്ട്. നമ്മിൽ പോസിറ്റീവ് എനർജി നിറയ്ക്കാൻ കഴിയുന്ന മന്ത്രങ്ങളാണവ. കീർത്തനം പോലെ ചൊല്ലാൻ കഴിയുന്ന ഈ മന്ത്രങ്ങൾ നമ്മുടെ മനസ്സിനെ ശുദ്ധമാക്കുകയും ആത്മസംഘർഷം കുറയ്ക്കുകയും ചെയ്യുന്നു. ഇന്നത്തെ സന്ധ്യാനാമത്തിലേക്ക്.
മാണിക്യവീണാം ഉപലാളയന്തീം മദാലസാ മഞ്ജുളവാഗ്വിലാസാ മാഹേന്ദ്രനീലദ്യുതികോമളാംഗീ മാതംഗകന്യാം സതതം സ്മരാമി. ചതുർഭുജേ ചന്ദ്രകലാവതംസേ കുചോന്നതേ കുങ്കുമരാഗശോണേ പുണ്ട്രേഷു പാശാങ്കുശപുഷ്പബാണഹസ്തേ നമസ്തേ ജഗദേകമാത. മാതാ മരതകശ്യാമാ മാതംഗീ മദശാലിനി കടാക്ഷയതു കല്യാണി കദംബവനവാസിനി. ജയമാതംഗതനയേ ജയനീലോൽപലദ്യുതേ ജയസംഗീതരസികേ ജയലീലാശോകപ്രിയേ. സംഗീതയോഗിനി ശ്യാമാ ശ്യാമളാ മന്ത്രിനായിക മന്ത്രിണി സജിവേശ പ്രധാനേശി ശുകപ്രിയ വീണാവതി വൈണികീ ച മുദ്രിണി പ്രിയകപ്രിയ നീപപ്രിയ കദംബേശി കദംബവനവാസിനി സദാ മദാ ച നാമാനി ഷോഡശൈതാനി കുംഭജ. സംഗീതയോഗിനി ശ്യാമ കലാമാലാവിലാസിനി വേദശാസ്ത്രജ്ഞാനഗമ്യ മാം പാതു സകലേശ്വരി. ശ്യാമാ ശിവകരി ശ്രീദ ശ്രീവിദ്യാമന്ത്രദേവത ശീതള സർവപാപഗ്നി മാം പാതു സകലേശ്വരി. ശ്യാമള കോമളാകാര കാമിനി കാമദായിനി വേദവേദാന്ത സംവേദ്യ മാം പാതു സകലേശ്വരി. മന്ത്രിനായിക മന്ത്രജ്ഞ മാതൃകാവർണ്ണരൂപിണി ജ്ഞാനജ്ഞാതൃജ്ഞേയരൂപ മാം പാതു സകലേശ്വരി. മന്ത്രിണി സർവതന്ത്രേശി സർവയന്ത്രസ്വരൂപിണി ഗേയചക്രരഥാരൂഢ മാം പാതു സകലേശ്വരി. സജിവേശാനി സർവജ്ഞ ശബ്ദബ്രഹ്മമയീ shiva ഭാഷാരൂപ കാവ്യരൂപ മാം പാതു സകലേശ്വരി. പ്രധാനേശി പരാശക്തി പ്രതിതാ പരമേശ്വരി പ്രഭാരൂപ പരാനന്ദ മാം പാതു സകലേശ്വരി. ശുകപ്രിയ ശുകാലാപ ശുകവാഹനവന്ദിത ശുക്രപൂജ ശക്രസേവ്യ മാം പാതു സകലേശ്വരി. വീണാവതി വിശ്വക്സേന ഗന്ധർവഗണസേവിത മാതംഗീ മാധവി മത്ത മാം പാതു സകലേശ്വരി.
വൈണികി വൈഖരീരൂപ വൈഷ്ണവി വിശ്വമോഹിനി ഗാനലോലാ ധ്യാനഗമ്യ മാം പാതു സകലേശ്വരി. മുദ്രിണി മംഗലാമായ മനോവാചാമഗോചര രോഗതാപനിവാരിണി മാം പാതു സകലേശ്വരി. പ്രിയഗപ്രിയ പത്മാക്ഷി ഫുല്ലപത്മനിഭാനന പത്മഹസ്ത പത്മപാദ മാം പാതു സകലേശ്വരി. നീപപ്രിയ നിത്യതൃപ്ത തിഥിസാകല്യരൂപിണി കാലരൂപ കാലഹന്ത്രി മാം പാതു സകലേശ്വരി. കദംബേശി കാമമാത കാമിതാർത്ഥപ്രദായിനി കാലസംഘർഷിണി കല്യ മാം പാതു സകലേശ്വരി. കദംബവനവാസിനി ചിദംബരവിഹാരിണി സദാശിവകുടുംബിനി മാം പാതു സകലേശ്വരി. സദാ മദ മദാലസ സദാശിവാംഗവാസിനി സമസ്തലോകപാവനി മാം പാതു സകലേശ്വരി.
Ramayana ത്തിലെ ഉജ്ജ്വലമായ ഒരു രംഗമാണ് ശ്രീരാമനും പരശുരാമനും തമ്മിലുള്ള കൂടിക്കാഴ്ച. മഹാവിഷ്ണുവിൻ്റെ രണ്ടവതാരങ്ങൾ ഭൂമിയിൽ വെച്ച് നേർക്ക് നേർ നിൽക്കുന്ന സംഘർഷഭരിതമായ രംഗം. അതിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നു ഇന്നത്തെ കഥയമമ്മ.
എല്ലാ സജ്ജനങ്ങൾക്കും കഥേപമയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഭഗവാൻ പരശുരാമ സ്വാമിയെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഭഗവാന്റെ വളരെ വിശേഷപ്പെട്ട Ramayana ത്തിലെ ഒരു കഥയാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുകയും ചെയ്യുന്നത്. അതിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് അതിൻ്റെ ആ ഒരു രംഗം എങ്ങനെയാണെന്നൊന്ന് ആദ്യം നമുക്കൊന്ന് പരിശോധിക്കാം. പല സമയത്തായിട്ട് ഭഗവാൻ നാരായണനും ഭഗവാൻ മഹാദേവനും തമ്മിൽ യുദ്ധം ഉണ്ടായിട്ടുണ്ട്. അതിലൊരു ഘോരമായിട്ടുള്ള യുദ്ധം ഉണ്ടായ സമയത്ത് രണ്ടുപേരും വിശേഷപ്പെട്ട രണ്ട് വില്ലുകൾ ഉപയോഗിച്ചിരുന്നു എന്നാണ്. മഹാദേവൻ്റെ വില്ലിനെ നമുക്ക് എല്ലാവർക്കും അറിയാം, ത്രയംബകം.
നാരായണൻ ഉപയോഗിച്ചിരുന്നതോ വൈഷ്ണവ ചാപാണ്. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ വില്ല്. യുദ്ധം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സംഭവിക്കാറുണ്ട്. ഒരു യുദ്ധത്തിൻ്റെ അവസാനം മഹാദേവൻ തൻ്റെ ഈ ത്രയംബകം എന്ന് പറയുന്ന വില്ല് തൻ്റെ ഏറ്റവും വലിയ ഭക്തനായിട്ടുള്ള മിഥിലയിലെ രാജാവായിട്ടുള്ള അക്കാലത്തെ ജനകന് സമ്മാനിച്ചു. ജനകൻ എന്നുള്ളത് ഒരിക്കലും സീതാദേവിയുടെ അച്ഛൻ്റെ പേരല്ല, അതൊരു രാജാവിന് കൊടുക്കുന്ന സ്ഥാനപ്പേരാണ്. സീതാദേവിയുടെ അച്ഛൻ്റെ പേര് സീരധ്വജ ജനകൻ എന്നാണ് ഇവിടെ ഓർമ്മിപ്പിക്കുന്നു. അങ്ങനെ അക്കാലത്തെ ജനകന് ഭഗവാൻ ഈ വില്ല് സമ്മാനിക്കുന്നു. ഇത് വെച്ച് പൂജിക്കാനുള്ള അവസരം കൊടുക്കുന്നു. അന്ന് തൊട്ട് ആ വില്ല് മിഥിലയിലുണ്ട്. പിന്നീട് കുട്ടിയായിരിക്കുന്ന രാമനും ലക്ഷ്മണനും കൂടെ ചേർന്ന് വിശ്വാമിത്ര മഹർഷിയുടെ യാഗം രക്ഷിക്കാനായിട്ട് പോകുന്നുണ്ട്. ആ പോക്കിലാണ്, ആ തിരിച്ചു വരുന്ന പാതയിലാണ് മിഥിലയിൽ പോയി ഈ വില്ലൊന്ന് ദർശിക്കാം, ഈ വില്ലൊന്ന് നമസ്കരിക്കാം എന്ന് മഹർഷി രാമലക്ഷ്മണന്മാരോട് പറയുന്നതും സീതാ സ്വയംവരത്തിലേക്ക് അതെത്തുകയും ചെയ്യുന്നത്. ഭഗവാൻ മഹാദേവൻ ഉപയോഗിച്ചിരുന്ന ആ വില്ല് ആരാണോ ഉയർത്തുന്നത് അവർക്കാണ് തൻ്റെ മകളായിട്ടുള്ള സീതയെ വിവാഹം ചെയ്തു കൊടുക്കുകയുള്ളൂ എന്ന് ജനകൻ പ്രതിജ്ഞ ചെയ്തിരുന്നു. ഭഗവാൻ രാമൻ വിശ്വാമിത്ര മഹർഷിയുടെ അനുവാദത്തോടു കൂടി വളരെയധികം നിഷ്പ്രയാസമായിട്ട് ആ മഹാദേവന്റെ ശൈവ ചാപം എടുത്ത് പൊക്കുകയും അതിൽ ഞാണ് വലിച്ച് കെട്ടുന്ന സമയത്ത് വലിയ ശബ്ദത്തോടു കൂടി വലിയൊരു സ്ഫോടനാത്മകമായിട്ടുള്ള അന്തരീക്ഷത്തിൽ ആ വില്ല് ഒടിയുകയും ചെയ്തു. ഏതായാലും മൈഥിലിയെ ഭഗവാൻ വിവാഹം കഴിക്കുന്നു. വളരെയധികം സന്തോഷത്തോടു കൂടി സീതാമാതാവിൻ്റെ കൈപിടിച്ച് രാമൻ അയോധ്യയിലേക്ക് പോവാനായി ഇറങ്ങുമ്പോഴാണ് അവിടെ അത്യധികം കോപത്തോടു കൂടി ആ മഹാനായിട്ടുള്ള ആ സാക്ഷാൽ ഗുരുവായൂരപ്പൻ്റെ തന്നെ മറ്റൊരു അവതാരമായിട്ടുള്ള പരശുരാമസ്വാമി പ്രത്യക്ഷപ്പെടുന്നത്. അദ്ദേഹം കോപം കൊണ്ട് വിറയ്ക്കുകയായിരുന്നു. എന്താണ് അദ്ദേഹത്തിൻ്റെ ഈ കോപത്തിനുള്ള കാരണം? തൻ്റെ ഗുരുനാഥനായിട്ടുള്ള മഹാദേവൻ്റെ വില്ല്, അത്രയധികം പവിത്രമായിട്ടുള്ള ഒരു ആയുധം ഈ രാമൻ എന്ന് പറയുന്ന കേവലം ഒരു മനുഷ്യൻ ഒടിച്ചു എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ കോപത്തിന് കാരണം. എൻ്റെ ഗുരുനാഥൻ്റെ വില്ലിനെ അപമാനിച്ച നിന്നെ ഈ നിമിഷം ഞാൻ വധിക്കും എന്നുള്ള ഒരു ക്രോധാവേശത്തോടു കൂടിയാണ് പരശുരാമൻ അങ്ങോട്ട് വരുന്നത്. രാമനെ പലപ്പോഴും അദ്ദേഹം ആക്രമിക്കാനായിട്ട് തുനിയുന്നുണ്ട്, തിരിച്ചു വരുന്നുണ്ട്, ഒരുപാട് തവണ ഭർസിക്കുന്നുണ്ട്. അങ്ങനെ അവസാനം അദ്ദേഹം കൊടുക്കുന്ന ഒരു പരീക്ഷണമാണ്, നീ ഇത്ര വലിയ യോദ്ധാവാണെങ്കിൽ, നീ ഇത്ര വലിയ കേമനാണെന്നുണ്ടെങ്കിൽ, നീ ശൈവചാപമല്ല ഇപ്പോൾ ഒടിച്ചത്, എൻ്റെ കയ്യിലുള്ള ഈ വൈഷ്ണവ ചാപം, ഈ വിഷ്ണുവിൻ്റെ വില്ല് നിനക്ക് ഉയർത്താൻ സാധിക്കുമോ, നിനക്കിതിലൊന്ന് തൊടാൻ സാധിക്കുമോ എന്നൊക്കെ ഭാർഗവരാമൻ ശ്രീരാമനെ വെല്ലുവിളിക്കുന്നത്. വളരെയധികം ഭവ്യതയോടുകൂടി പരശുരാമൻ്റെ ഈ കോപത്തിൻ്റെ ഒക്കെ മുമ്പിൽ തന്നെ വളരെയധികം വിനയത്തോടു കൂടി നിൽക്കുന്ന ശ്രീരാമനെയാണ് നമുക്ക് രാമായണത്തിൽ കാണാൻ സാധിക്കുക. വളരെയധികം ആദരവോടുകൂടി ആ വൈഷ്ണവ ചാപം ആ പരശുരാമസ്വാമിയുടെ കൈകളിൽ നിന്ന് ശ്രീരാമൻ ആദരവോടുകൂടി ഏറ്റുവാങ്ങുകയും അത് ഉയർത്തുകയും ചെയ്യുന്നു.
ഈ സമയത്താണ് ആ മഹാത്മാവായിട്ടുള്ള പരശുരാമസ്വാമിക്ക് മനസ്സിലാവുന്നത് രാമൻ ഒരു സാധാരണ മനുഷ്യനല്ല, അവൻ നാരായണൻ്റെ തന്നെ തൻ്റെ തന്നെ അംശമാണ് അവിടെ ഇരിക്കുന്നത്. ഈ തിരിച്ചറിവ് ഉണ്ടാവുമ്പോഴാണ് ആരാണ് യഥാർത്ഥത്തിൽ രാമനെന്ന് ഭാർഗവരാമന്, പരശുരാമന് മനസ്സിലാവുന്നതും വളരെയധികം സ്നേഹത്തോടു കൂടി ശ്രീരാമസ്വാമിയെ പരശുരാമസ്വാമി അനുഗ്രഹിക്കുകയും ചെയ്യുന്നത്. ഈ കഥ കേൾക്കുന്ന സമയത്ത് നമുക്ക് തോന്നും വിഷ്ണുവും ശിവനും തമ്മിൽ യുദ്ധം ഉണ്ടാവുന്നു, വിഷ്ണുവിൻ്റെ രണ്ട് അവതാരങ്ങളായിട്ടുള്ള ശ്രീരാമനും പരശുരാമനും തമ്മിൽ ഭർസിക്കുന്നു, പരസ്പരം യുദ്ധം ഉണ്ടാവുന്നു. ഇതൊക്കെ എന്താണ് ഇതിലൂടെയൊക്കെ പറയുന്നത്? ഓരോ സമയത്തും നമ്മുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് അകത്തിരിക്കുന്ന ആത്മാരാമനെ തിരിച്ചറിയുക എന്നുള്ളതാണ്. തൻ്റെ ഗുരുനാഥൻ്റെ വില്ല് പൊട്ടിപ്പോയി എന്നറിഞ്ഞ സമയത്ത് ആ ഉള്ളിലുള്ള ആത്മാരാമനെ പരശുരാമസ്വാമിക്ക് ഒരു നിമിഷത്തേക്കെങ്കിലും മറന്നു വേണ്ടി വന്നു. അദ്ദേഹത്തിൽ ക്രോധം എന്ന വികാരം ആവേശിച്ചു. എന്നാൽ ശ്രീരാമസ്വാമിയെ നോക്കൂ, എല്ലാ സമയത്തും വിനയത്തോടു കൂടി സ്ഥിതപ്രജ്ഞനായിട്ടാണ് ഭഗവാനെ നമുക്കവിടെ കാണാൻ സാധിക്കുക. ഒരു തരത്തിലുള്ള വികാരവും ആ സമയത്ത് ഭഗവാനെ ബാധിക്കുന്നില്ല. എത്രത്തോളം പരശുരാമസ്വാമി ചീത്ത പറഞ്ഞിട്ടും ഭസിച്ചിട്ടും ഒരു വാക്ക് പോലും ശ്രീരാമൻ തിരിച്ചങ്ങോട്ട് പറഞ്ഞിട്ടില്ല. കാരണം ശ്രീരാമന് പരശുരാമൻ്റെ ഉള്ളിലുള്ള ആത്മാരാമനെ കാണാൻ സാധിക്കുമായിരുന്നു. എന്നാൽ പരശുരാമസ്വാമിക്ക് അത് കാണാൻ സാധ്യത ഉണ്ടായത് ശ്രീരാമൻ വൈഷ്ണവ ചാപം ഉയർത്തിയപ്പോൾ മാത്രമാണ്. നമ്മളെല്ലാവരും ആത്യന്തികമായിട്ട് ശ്രമിക്കേണ്ടത് ഇതിനാണ്. നമ്മളെ പല തരത്തിലുള്ള വികാരങ്ങൾ ഇങ്ങനെ സ്വാധീനിച്ചുകൊണ്ടേയിരിക്കും. കാമം, ക്രോധം, ലോഭം, മതം, മാത്സര്യം, ഇതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് സഞ്ചരിച്ച് ആ വികാരങ്ങൾക്കൊന്നും പിടികൊടുക്കാതെ എങ്ങനെയാണോ പരശുരാമസ്വാമിയുടെ മുമ്പിൽ ശ്രീരാമസ്വാമി നിന്നത് അതുപോലെ നമുക്ക് നിൽക്കാൻ സാധിക്കണം. അപ്പോഴാണ് യഥാർത്ഥത്തിൽ രാമൻ എന്ന ശബ്ദം, അത് പരശുരാമസ്വാമിയിലായിക്കോട്ടെ ശ്രീരാമസ്വാമിയിലായിക്കോട്ടെ, അതിൻ്റെ അർത്ഥം പൂർണ്ണമാവുള്ളൂ, രമിപ്പിക്കുന്നവനാവുള്ളൂ, സന്തോഷിപ്പിക്കുന്നവനാവുള്ളൂ. അങ്ങനെ രാമനായി തീരാൻ നമുക്ക് ഓരോരുത്തർക്കും ആ പരശുരാമസ്വാമിയുടെയും ശ്രീരാമസ്വാമിയുടെയും അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാന്റെ മറ്റൊരു കഥയുമായി അടുത്ത അധ്യായത്തിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ക്ഷേത്രങ്ങൾ പലതരമുണ്ട്. സ്വയംഭൂക്ഷേത്രങ്ങൾ, ഋഷിനിർമ്മിതങ്ങൾ, രാജാക്കന്മാരും നാടുവാഴികളും നിർമ്മിച്ചവ, കുടുംബക്ഷേത്രങ്ങൾ, കളരികളും കാവുകളും ക്ഷേത്രമായവ, ബുദ്ധ ജൈന ആരാധനാലയങ്ങൾ എന്നിങ്ങനെ. ഉൽപ്പത്തി ചരിത്രം എന്തു തന്നെയായാലും വർത്തമാനകാലത്ത് അത് ഭക്തജനങ്ങളെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നതാണ് പ്രധാനം. കാണാം ഇന്നത്തെ ദീപാരാധന കാഴ്ചകൾ.
ദേവസ്വം ഭൂമിയായ കേരളത്തിൽ ശ്രീ പരശുരാമൻ ശൈവമായും ശാക്തമായുമുള്ള ന്യാസങ്ങൾ ചെയ്ത് ഈ ഭൂമിഭാഗത്തെ മന്ത്രഭൂതമാക്കി തീർത്ത് ഭാരതഭൂമിയിൽ വിലയിപ്പിച്ചു. ഇതിനുവേണ്ടി 108 ശിവാലയങ്ങളും 108 ദുർഗാലയങ്ങളും പരശുരാമൻ ഇവിടെ പ്രതിഷ്ഠിക്കുകയുണ്ടായി. കേരളത്തിൽ അറിയപ്പെടുന്ന 108 ദുർഗാലയങ്ങളിൽ ഏറെ പ്രസിദ്ധമായ ദേവീക്ഷേത്രമാണ് കുമാരനല്ലൂരിൽ സ്ഥിതി ചെയ്യുന്നത്.
കേരളത്തിൽ പണ്ട് നിലവിലിരുന്ന 32 നമ്പൂതിരി ഗ്രാമങ്ങളിൽ ഒന്നാണ് കുമാരനല്ലൂർ. കോട്ടയം ജില്ലയിൽ കോട്ടയം നഗരത്തിൽ നിന്നും 5 കിലോമീറ്റർ മാറിയാണ് കുമാരനല്ലൂർ ദേവീക്ഷേത്രം കുടികൊള്ളുന്നത്. തികച്ചും ഗ്രാമീണമായ അന്തരീക്ഷത്തിൽ ഭക്തർക്ക് ഇഷ്ടവരപ്രദായിനിയായാണ് ദേവിയുടെ അധിവാസം. ഇവിടെ കുടികൊള്ളുന്ന ദേവീ ചൈതന്യത്തിന്റെ പ്രസിദ്ധിയിലാണ് കുമാരനല്ലൂർ ഗ്രാമം അറിയപ്പെടുന്നത്. പണ്ടുകാലം മുതൽക്ക് തന്നെ കുമാരനല്ലൂർ സാംസ്കാരിക കേന്ദ്രമെന്ന നിലയിൽ പുകൾപെറ്റതായിരുന്നു. കാർത്യായനി ദേവിയുടെ ചൈതന്യം ഇവിടെ എത്തുന്നതിന് മുൻപ് ഈ പ്രദേശം തിങ്കൾക്കാട് എന്ന പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. അതിനുശേഷവും ഈ ഗ്രാമത്തിന്റെ പേരിൽ മാറ്റമുണ്ടായതായി വിശ്വസിക്കുന്നു. തിങ്കൾക്കാടിന് ശേഷവും ഈ പ്രദേശം ഇന്ദുകാനനം എന്ന പേരിലും അറിയപ്പെട്ടു. ചില പഴയ രേഖകളിൽ ഈ പ്രദേശം മഹിഷാരിക്കോവിൽ എന്ന പേരിലും അറിയപ്പെട്ടിരുന്നു. കുമാരനല്ലൂർ ദേവീക്ഷേത്രത്തിന് തമിഴ്നാട്ടിലെ മധുരമീനാക്ഷി ക്ഷേത്രവുമായുള്ള ബന്ധം അഭേദ്യമാണ്. ഇവിടുത്തെ ഐതിഹ്യം മധുരയുമായി ഇഴചേർന്നിരിക്കുന്നു എന്നതിനാലാണത്. ദേവീ ചൈതന്യം ഇവിടെ കുടികൊള്ളാനുള്ള ഐതിഹ്യം ഇങ്ങനെയാണ്. കേരളം ഭരിച്ചിരുന്ന നെടുംചേരലാതൻ എന്ന ചേരരാജാവ് വൈക്കത്തിനടുത്തുള്ള ഉദയനാപുരത്ത് ദേവീ പ്രതിഷ്ഠ നടത്താൻ വേണ്ടി ഒരു ക്ഷേത്രം പണികഴിപ്പിച്ചു. ഇതേ രാജാവ് തന്നെ ഇപ്പോൾ കാർത്യായനി ദേവി ക്ഷേത്രം നിലനിൽക്കുന്ന സ്ഥലത്ത് സുബ്രഹ്മണ്യ പ്രതിഷ്ഠ നടത്താൻ മറ്റൊരു ക്ഷേത്രവും പണികഴിപ്പിച്ചു. ഈ സന്ദർഭത്തിലാണ് തമിഴ്നാട്ടിലെ മധുര മീനാക്ഷി ക്ഷേത്രത്തിൽ ഒരു അത്യാഹിതം നടന്നത്. ദേവിയുടെ വിഗ്രഹത്തിൽ ചാർത്തുന്ന രത്നഖചിതമായ മൂക്കുത്തി കാണാതെയായി. മധുര ഭരിച്ചിരുന്ന പാണ്ഡ്യരാജാവ് അന്വേഷണത്തിന് ഉത്തരവിട്ടു. സംശയം അവിടുത്തെ പൂജാരിയിലേക്കും നീണ്ടു. 41 ദിവസത്തിനകം മൂക്കുത്തി കണ്ടുകിട്ടിയില്ലെങ്കിൽ പൂജാരിയെ വധിക്കാൻ രാജാവ് കൽപ്പന പുറപ്പെടുവിച്ചു. എന്നാൽ ഇക്കാര്യത്തിൽ പൂജാരി നിരപരാധിയായിരുന്നു. അങ്ങനെയിരിക്കെ 40-ാം ദിനവും വന്നെത്തി. അന്ന് രാത്രി പൂജാരിക്ക് ഒരു സ്വപ്ന ദർശനമുണ്ടായി. അദ്ദേഹത്തിന്റെ മുൻപിൽ ദേവി പ്രത്യക്ഷപ്പെട്ട് ഈ വിധം പറഞ്ഞു: എത്രയും പെട്ടെന്ന് ഈ ക്ഷേത്രസന്നിധി വിട്ട് പൊയ്ക്കൊള്ളുക, ഇല്ലെങ്കിൽ അത് ആപത്ത് വിളിച്ചു വരുത്തുകയാവും ഫലം. നിന്റെ കൂടെ ഞാൻ എപ്പോഴുമുണ്ടാകും. സാധുവായ ശാന്തിക്കാരൻ ഈ വിധം ദർശനമുണ്ടായപ്പോൾ അവിടെ നിന്നും രക്ഷപ്പെടാൻ ഒരുങ്ങി. ഒരു ദിവ്യ തേജസ് പൂജാരിക്ക് മുന്നിൽ വഴികാട്ടിയായി. ഒടുവിൽ പൂജാരിക്ക് വഴികാട്ടിയായ ദിവ്യ തേജസ് വന്നു നിന്നത് ഇന്നത്തെ കുമാരനല്ലൂർ എന്ന സ്ഥലത്തായിരുന്നു.
ഈ സമയം ചേരമാൻ പെരുമാൾ അവിടെ പണികഴിപ്പിച്ച ക്ഷേത്രത്തിൽ കുമാരനെ സുബ്രഹ്മണ്യനെ പ്രതിഷ്ഠിക്കാനുള്ള ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഏറെ ദൂരം യാത്ര ചെയ്ത പൂജാരി ക്ഷീണവും തളർച്ചയും കാരണം ഈ ക്ഷേത്രത്തിന് മുന്നിൽ തളർന്നു വീണു. പൂജാരിക്ക് വഴികാട്ടിയായ ദിവ്യ തേജസ് ശ്രീകോവിലിനകത്തേക്കും പ്രവേശിച്ചു. ഇത് കണ്ട് അവിടെ കൂടിയിരുന്ന ഭക്തജനങ്ങൾ ആശ്ചര്യപ്പെട്ടു. ദിവ്യ തേജസ് തങ്ങളിൽ പ്രസാദിച്ച സുബ്രഹ്മണ്യ സ്വാമിയാണെന്ന് അവർ വിശ്വസിച്ചു. കഥയൊന്നും അറിയാതെ ആ ശ്രീകോവിലിൽ കുമാരപ്രതിഷ്ഠയ്ക്കുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരുന്നു. പ്രതിഷ്ഠാ മുഹൂർത്തമായപ്പോൾ അവിടമാകെ ഒരു അശരീരി മുഴങ്ങി. കുമാരനല്ല ഊരിൽ എന്നതായിരുന്നു അത്. ഈ അശരീരിയിൽ നിന്നുമാണ് ഈ പ്രദേശത്തിന് കുമാരനല്ലൂർ എന്ന പേരുണ്ടായത് എന്നാണ് വിശ്വാസം. സുബ്രഹ്മണ്യസ്വാമിയെ പ്രതിഷ്ഠിക്കാനെത്തിയ ചേരമാൻ പെരുമാൾ ഈ അശരീരി വാക്യം കേട്ട് പ്രതിഷ്ഠ പിന്നീടാകാമെന്ന് നിശ്ചയിച്ച് വൈക്കത്തേക്ക് വള്ളം കയറി. വള്ളം നീങ്ങിക്കൊണ്ടിരിക്കവേ മാഞ്ഞൂർ എന്ന സ്ഥലത്തെത്തിയപ്പോൾ അസാധാരണമായ വിധത്തിൽ മൂടൽ മഞ്ഞു നിറഞ്ഞു. വള്ളം തുഴഞ്ഞവർക്ക് ബോധക്ഷയവും വിഭ്രാന്തിയും ഉണ്ടായി. ഇതേ തുടർന്ന് ചേരമാൻ പെരുമാൾ കുമാരനല്ലൂരിൽ എത്തിച്ചേർന്നു. ആ സമയം അദ്ദേഹത്തിന് മറ്റൊരു ദർശനമുണ്ടായി. വേദഗിരിയിലെ മോക്ഷസരസിൽ ഒരു വിഗ്രഹം ജലാധിവാസമായി കിടപ്പുണ്ടെന്നും ശ്രീ പരശുരാമനാൽ പൂജിക്കപ്പെട്ട ആ ശിലാവിഗ്രഹമാണ് ഇവിടെ പ്രതിഷ്ഠിക്കേണ്ടതെന്നും. ഇതുപ്രകാരം വേദഗിരിയിലെത്തിയ രാജപരിവാരങ്ങൾ വിഗ്രഹം കണ്ടെടുത്ത് കുമാരനല്ലൂരിൽ എത്തിച്ചു. കുമാരനല്ലൂരിൽ ദേവീ വിഗ്രഹം പ്രതിഷ്ഠ നടത്തുന്ന ശുഭമുഹൂർത്തമായപ്പോൾ ജടാധാരിയായ ഒരു ബ്രാഹ്മണ വേഷത്തിൽ ശ്രീ പരശുരാമൻ ക്ഷേത്രത്തിലെത്തുകയും പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു എന്നുമാണ് വിശ്വാസം. വിഗ്രഹ പ്രതിഷ്ഠ നടത്തിയതിനു ശേഷം പെരുമാൾ തന്റെ സ്വത്തുക്കൾ ക്ഷേത്രത്തിലേക്ക് ദാനം ചെയ്യുകയുണ്ടായി. ദേവിയോടൊപ്പം മധുരയിൽ നിന്നും വന്ന പൂജാരിയെ ക്ഷേത്രം ശാന്തിയാക്കി അധികാരമേൽപ്പിച്ചു. മധുരയിൽ നിന്നും വന്നവരായതുകൊണ്ട് പിന്നീട് ഇവർ മധുര നമ്പൂതിരിമാർ എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്തു. ഇവിടുത്തെ നാലമ്പലവും ശ്രീകോവിലും ഉത്തമങ്ങളായാണ് കണക്കാക്കപ്പെടുന്നത്. കുമാരനല്ലൂർ ദേവീക്ഷേത്രത്തിലെ ദർശനരീതിക്ക് പ്രത്യേകതകളുണ്ട്. കിഴക്കോട്ട് ദർശനമായിരിക്കുന്ന ദേവിയുടെ വലതുഭാഗത്തായി ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ഈ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി നമസ്കാര മണ്ഡപത്തിലെ പടിഞ്ഞാറുഭാഗത്തെ തൂണിൽ കുടിയിരിക്കുന്ന മണിഭൂഷണൻ അഥവാ ശാസ്താവിനെ തെക്കേ വാതിലിലൂടെ വലം വച്ച് വന്ദിച്ച ശേഷമാണ് ദേവിയെ നമസ്കരിക്കേണ്ടത് എന്നാണ് ചിട്ട. ശ്രീകോവിൽ ചുമരിൽ ആലേഖനം ചെയ്തിരിക്കുന്ന ചുമർചിത്രങ്ങൾ ഏതൊരു ഭക്തനെയും ആകർഷിക്കാൻ പോന്നതാണ്. നാശത്തിന്റെ വക്കിലെത്തിയ ഈ ചുമർചിത്രങ്ങൾ ക്ഷേത്രസമിതി പുതുക്കിയെടുത്തത് ഏറെ ശ്ലാഘനീയമാണ്.
5 പൂജയും 3 ശീവേലിയുമാണ് ഇവിടെ.
അമ്മേ
കടിയക്കോൽ ഇല്ലത്തിനാണ് ഇവിടുത്തെ തന്ത്രം.
നാരായണ
ഊരാൺമ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഇവിടുത്തെ ക്ഷേത്രഭരണം.
ഭദ്രേ നാരായണ.
17 ഇല്ലക്കാർക്ക് ഊരാൺമയുള്ള ക്ഷേത്രമായിരുന്നു കുമാരനല്ലൂർ. ഇതിൽ 7 ഇല്ലങ്ങൾ അന്യം നിന്നുപോയി. ഇപ്പോൾ 9 ഇല്ലക്കാർക്കാണ് അവകാശം.
അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ.
കാർത്തിക ആഘോഷമാണ് കുമാരനല്ലൂരിലെ ഉത്സവം. വൃശ്ചികത്തിലെ കാർത്തിക പള്ളിവേട്ടയായി 10 ദിവസമാണ് ഉത്സവം. മീനച്ചിലാറ്റിലാണ് ആറാട്ട്. ഉത്സവത്തിന് പിടിയാന വേണമെന്നാണ് ആചാരം. കാർത്തിക ഉത്സവം കുമാരനല്ലൂർ ഗ്രാമത്തിന് പുതുചൈതന്യം പകരുന്ന വേളയാണ്. മീനത്തിലെ പൂരത്തിനും ഒരു ദിവസത്തെ ആഘോഷമുണ്ട്. പഴയകാലത്ത് തുലാത്തിലെ രോഹിണി മുതൽ വൃശ്ചികത്തിലെ രോഹിണി വരെ 28 ദിവസത്തെ ഉത്സവമായി.
സുരസുന്ദരി സുരമുനി
ചെമ്പരുത്തി, ചുവന്ന പട്ട്, കൊമ്പനാന, ക്ഷത്രിയ വംശം എന്നിവ നാലമ്പലത്തിനകത്ത് കടക്കരുതെന്ന് ചിട്ടയുണ്ട്. മഞ്ഞൾ അഭിഷേകമാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. ചന്ദനത്തിനു പകരം മഞ്ഞളാണ് ഇവിടെ പ്രസാദം.
പരമേശ്വരി പാപ വിനാശിനി ശ്രീ പാർവതി പർവത നന്ദിനി തൃപ്പാദം താണുവണങ്ങുന്നേ. അമ്മേ കുമാരനല്ലൂരമ്മേ നിൻ തിരുനട മുന്നിൽ അടിയങ്ങൾ ഭജനം പാടുന്നേ. നിത്യ കല്യാണി കുമാരി കാർത്യായ
കുമാരനല്ലൂർ ദേവിയുടെ ആശ്രിതരാവുക എന്നത് ജീവിതത്തിൽ സകല സൗഭാഗ്യങ്ങളും ആർജിക്കുക എന്നതിന് തുല്യമാണെന്ന് വിശ്വാസികൾ കരുതുന്നു. അമ്മയുടെ അഭയവരദാഭ മുദ്രയണിയാൻ, ആ മടിത്തട്ടിൽ സകല സങ്കടങ്ങളും ഇറക്കി വയ്ക്കാൻ ഭക്തജനങ്ങൾ ഇവിടെ മഞ്ഞൾ പ്രസാദമണിയുകയാണ്.
ശ്രീലളിതാ.
ഏതൊരു കാര്യം ചെയ്യുമ്പോഴും പൂർണ്ണ വിശ്വാസത്തോടെ ചെയ്യുക. ഉറച്ച വിശ്വാസമാണ് വിജയത്തിന്റെ ശക്തമായ അടിത്തറ. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.